ഇത് ഡീവിയേഷൻ മറികടന്ന് കയറി അവരെ പുറത്തൂടെ കയറിയതിന് ശേഷം വണ്ടി പിന്നെ 600 മീറ്റർ അകലെ വെച്ച് തൃപ്രയാർ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉത്സവം ഉള്ളതുകൊണ്ട് ഒരുപാട് ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവരാണ് ഈ വണ്ടി തടഞ്ഞു നിർത്തിയത്. അല്ലെങ്കിൽ വണ്ടി ഒരുപക്ഷെ നിർത്താതെ വിട്ടുപോകുമായിരുന്നു. അതായിരുന്നു ഈ ഡ്രൈവറുടെ പ്ലാൻ. ഒരു 600 മീറ്റർ അപ്പുറത്ത് വെച്ച് വണ്ടി തടയുകയും അവരാണ് കണ്ടത്, ഈ ക്ലീനറാണ് വണ്ടി ഓടിച്ചതെന്ന്, ഡ്രൈവറല്ല, ക്ലീനറാണ് വണ്ടി ഓടിച്ചതെന്നുള്ള അവർ ദൃക്സാക്ഷികളുണ്ടായിരുന്നു. വണ്ടി തടഞ്ഞു നിർത്തിയവരാണ് അത് കണ്ടുപിടിച്ചത്. ഇയാളുടെ ഉദ്ദേശം വിട്ടുപോകുക എന്നുള്ളതായിരുന്നു തോന്നുന്നു. ഏതായാലും നാട്ടുകാരത് പിടിച്ചു നിർത്തി. വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ്. ഇക്കാര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കർശനമായ നിലപാടെടുക്കും. ഇപ്പം തന്നെ RC book suspend ചെയ്യുന്നുണ്ട്, രജിസ്ട്രേഷൻ, അതുപോലെ ലൈസൻസ് പോവും, പിന്നെ പെർമിറ്റും പോവും. RC book നമ്മൾ പിന്നെ ലൈസൻസ് രജിസ്ട്രേഷൻ പരിപൂർണമായിട്ടും റദ്ദാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വളരെ അശ്രദ്ധമായൊരു നടപടിയാണത്. വളരെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ റോഡിൻ്റെ ഭാഗങ്ങളിൽ കിടന്നുറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷൻ തന്നെ പോലീസിനൊരു കത്ത് നൽകുന്നുണ്ട്. ഇത്തരത്തിൽ റോഡ് സൈഡിൽ എവിടെയെങ്കിലും ആളുകൾ കിടക്കുന്നുണ്ടെങ്കിൽ അവരെ മാറ്റണം. 2 ദിവസം മുമ്പ് എനിക്കറിയാം, ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത് പ്രാഥമിക അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞ പോലീസ് സ്ഥലത്തെ SI 2 ദിവസം കൂടെ ഇവരെ അവിടെ നിന്ന് മാറണം, അവിടെ കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇത് പക്ഷേ വണ്ടി ചെന്ന് കയറിയത് അശ്രദ്ധമായിട്ടാണ്, ഡിവൈഡർ തകർത്താണ് പോയിരിക്കുന്നത്, ബ്ലോക്ക് ചെയ്തിരുന്ന സ്ഥലത്താണ് അവർ കിടന്നത്. പക്ഷേ റോഡിൽ കിടക്കാൻ പാടില്ല. നമുക്കറിയാം, ഇപ്പോൾ ഈ നാട്ടിലെ കുറുവാ സംഘമൊക്കെ വന്നിട്ട് ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലെ ആളുകൾ വന്ന് ഓരോ സ്ഥലത്ത് തമ്പടിക്കുന്നതിനെതിരെ പോലീസ് ആക്ഷൻ എടുക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടല്ലെങ്കിൽ പോലും പോലീസ് ഒരു ആക്ഷൻ എന്നുള്ള നിലയിൽ 2 ദിവസം മുമ്പേ പോലീസ് ഇവരോട് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് കിട്ടിയ പോലീസിൽ നിന്നുള്ള റിപ്പോർട്ട്. പക്ഷെ അവർ മാറിയില്ല, അത് ദൗർഭാഗ്യകരമാണ്. എന്നാൽ പോലും ഇത് അശ്രദ്ധമായ ഡ്രൈവിംഗ് തന്നെയാണ്. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. ഡ്രൈവറുടെ പേരിൽ നടപടിയെടുക്കും. പിന്നെ ഓടിച്ചിരുന്ന ആളുടെ പേരിൽ ലൈസൻസ് ഇല്ലാത്ത ആളാണെങ്കിലും ഏറ്റവും വലിയ ചാർജിട്ട് കേസെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.